അത് വെള്ളം കയറുന്നിട്ടേ എടുക്കാൻ പറ്റുള്ളൂ.
ആണല്ലേ? ഇതിലെടുക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ അതൊക്കെ എന്റെ അമ്മോ.
അവര്
നമുക്കൊരു പാട്ട് ആ തട്ടുകട പറ്റിക്കഴിഞ്ഞാ
പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് തിരിഞ്ഞിറങ്ങി.
ദേ ഒക്കെ കിടപ്പുണ്ടേ.
നൃത്തസംഗീത ആഘോഷങ്ങളിലൂടെ ലോകം പുതുവത്സരത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധയിടങ്ങളിലായി പുതുവത്സരത്തെ സ്വാഗതം ചെയ്യാൻ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമൊന്നിച്ച് പുതുവത്സരം ആഘോഷിക്കാൻ വിവിധയിടങ്ങളിൽ പോകുന്നതും പതിവുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇടുക്കി കുട്ടിക്കാനത്ത് സുഹൃത്തുക്കൾ സംഘടിപ്പിച്ച ഒരു പുതുവത്സരാഘോഷം കലാശിച്ചത് യുവാവിന്റെ ദാരുണമായ മരണത്തിലായിരുന്നു. കാഞ്ഞിരപ്പള്ളി ആലിത്തോട്ടം സ്വദേശി ഫൈസൽ എന്ന ഇരുപത്തിയേഴുകാരനാണ് മരണപ്പെട്ടത്. കുട്ടിക്കാനത്തെ കോക്കോട്ട് ഹിൽസിൽ ചൊവ്വാഴ്ച രാത്രിയാണ് ഇരുപതോളം വരുന്ന സുഹൃത്തുക്കൾ പുതുവത്സരം ആഘോഷിക്കാനെത്തുന്നത്. കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. തുടർന്ന് പുതുവത്സരം ആഘോഷ പരിപാടികൾ നടക്കുന്നതിനിടെ ഫൈസലിന് ഒരു ഫോൺ കോൾ വരികയും ഇതിനു പിന്നാലെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് കാറിൽ പോയി ഇരിക്കുകയുമായിരുന്നു. എന്നാൽ കുറച്ചു സമയത്തിനു ശേഷം സുഹൃത്തുക്കൾ കാണുന്നത് വാഹനമുരുണ്ട് കൊക്കയിലേക്ക് പതിക്കുന്നതാണ്. മുന്നൂറ്റി അൻപത് അടിയോളം താഴ്ചയിലേക്കാണ് വാഹനം ചെന്ന് പതിച്ചത്. ഇരുട്ടായിരുന്നതിനാൽ ഒന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് സുഹൃത്തുക്കൾ ഉടനെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിളിക്കുകയായിരുന്നു. ഇവരെത്തി രാത്രി തന്നെ തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഏറെ നേരം തിരച്ചിൽ നടത്തിയിട്ടും ഫൈസലിനെ കണ്ടെത്താനായിരുന്നില്ല.
നമുക്കൊരു പാട്ട് ആ തട്ടുകട പറ്റിക്കഴിഞ്ഞാ
പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് തിരിഞ്ഞിറങ്ങി.
ദേ ഒക്കെ കിടപ്പുണ്ടേ.
കാറ്റ് ഇവിടെ കാറ്റ് കുറവാ. കൊണ്ടുവരുന്നതിന് മുന്നേ കയറി വരികയല്ലേ?
ചെരുപ്പ് തെന്നി പോരുക, തെന്നുന്നുള്ളൂ അതുപോലെ.
ആ.
അത് വെള്ളം കയറുന്നിട്ടേ എടുക്കാൻ പറ്റുള്ളൂ.
ആണല്ലേ? ഇതിലെടുക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ അതൊക്കെ എന്റെ അമ്മോ.
അവര്
തുടർന്ന് ഇന്നലെ രാവിലെ ഫയർഫോഴ്സിന്റെയും ഈരാറ്റുപേട്ടയിൽ നിന്നുമുള്ള സന്നദ്ധ സംഘടനകളുടെയും സംയുക്തമായ തിരച്ചിലുകൾക്കൊടുവിലാണ് കാറിൽ നിന്നും തെറിച്ചു വീണ രീതിയിലുള്ള യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്.
ഇല്ല, പറയാം പറയാം ഞാൻ പറയാം.
വലിക്കട്ടെ. ടൈറ്റ് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇത്
വലിക്കട്ടെ ഏനാസ, വലിക്കട്ടെ.
റോപ്പ്
റോപ്പത്തിയതാണ് ഹാരിസ.
പറയാം പറയാം, അവര് കേറട്ടോ.
തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു. കാറിലിരിക്കുന്നതിനിടയിൽ ഫൈസലിന്റെ കൈ അറിയാതെ ഗിയറിൽ തട്ടി ന്യൂട്രലായി കാർ ഉരുണ്ടുപോയിരിക്കാമെന്നാണ് പ്രാഥമികമായ റിപ്പോർട്ട്. കാറിൽ നിന്നും തെറിച്ചു വീണ് തറ പാറയിലിടിച്ചാണ് മരണം സംഭവിച്ചതെന്നും പുറത്തുവരുന്നുണ്ട്. ഫൈസലിന്റെ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും പുതുവത്സര ദിനത്തിൽ തന്നെ ഇത്തരമൊരു ദാരുണമായ മരണവാർത്ത കേൾക്കേണ്ടി വന്നതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ എല്ലാവരും.